ഹലോ ഹായ്, Nikhitha Rabil-ആണ്. ചെറിയൊരു പർച്ചേസിങ്ങിന് പോയതായിരുന്നു. സ്മാർട്ട് ബസാറിലാണ് പോയിട്ടുള്ളത്. പോകുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ബില്ലാക്കി നോക്കുമ്പോഴേക്കും ഭയങ്കര മഴ പുറത്ത്. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മഴ ഞങ്ങൾ ഈ നാട്ടിൽ വന്നേരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മഴ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ മഴ കഴിയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ചെയ്തു. പക്ഷെ മഴ കഴിഞ്ഞില്ല. ഇത്രയും നേരമൊന്നും ഇതുവരെ ഇവിടെ പെയ്തിട്ടില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മഴയൊക്കെ കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ മഴയും കൊണ്ട് പാർക്കിങ്ങിൽ പോയി കാറെടുത്ത് പോകുന്നത് കേട്ടോ. ഇപ്പോൾ വരുന്ന വഴിയൊക്കെ നല്ല മഴയായിട്ട് തന്നെ വിസിബിൾ ആവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് നോക്കുമ്പോൾ ഒന്നും കാണാത്ത പോലെയൊക്കെയാണ്. കണ്ടോ, മഴയൊക്കെ നനഞ്ഞ് മുടിയും ഒക്കെ പണിയായിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും നനഞ്ഞിട്ടുണ്ടായിരുന്നു. വാവയും ഏട്ടനും ഞാനൊക്കെ നനഞ്ഞു. പിന്നെ ടവലുണ്ടായിരുന്നു കാറിൻ്റെ ഉള്ളിൽ. കുടയെടുക്കാൻ മറന്നു പോയിട്ട്, വെയിലായതുകൊണ്ടേ കുട എടുത്തിട്ടില്ലായിരുന്നു. പോകുന്ന സമയത്ത് വെയിലായിരുന്നല്ലോ.
ചെന്നൈയിൽ വന്നിട്ട് ആദ്യമായിട്ട് മഴ കൊണ്ട് മഴ കണ്ടു ല്ലേ? ഇത്രയും വലിയ മഴ. നല്ല വലിയ മഴയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, അതാ വെള്ളം പുറത്തൊക്കെ ഉണ്ടതാ. ഈ ഒരൊറ്റ മഴേനെ കൊണ്ട് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞു.
കഴിഞ്ഞ വർഷം ജാർഖണ്ഡിലായിരുന്നു. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ മഴ തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ജാർഖണ്ഡിലും ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇത്തിരിയെങ്കിലും ഒരു മഴയൊക്കെ കിട്ടി. അതുവരെ ഭയങ്കര ചൂടായിരുന്നു. ആ ചൂട് അങ്ങനെ അനുഭവിച്ച് മടുത്ത് എങ്ങനെയെങ്കിലും മഴ പെയ്യണമെന്ന് കിട്ടിയോ വിചാരിച്ച് അങ്ങനെ ഓഗസ്റ്റ് ഒക്കെ മിഡിലൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് മഴ.
ആദ്യായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു മഴ. ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഡെയിലി ഡെയിലി ഒന്നും മഴയൊന്നുമില്ല. അപ്പം ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് ക്ലൈമറ്റ്, ചൂടിന് കുറവുണ്ടാവുമോ അതൊന്നും അറിയില്ല. എന്നാലും ഇങ്ങനെയൊക്കെ പെയ്യുന്നത് കാണുമ്പോൾ, എന്താ വെച്ചാൽ നാട്ടിലൊക്കെ ഉള്ള പോലെ മഴ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ വീട് എത്താനായിട്ടുണ്ട്. വീടെത്തുന്ന വരെയും മഴ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരു ചൂട് ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാം, മഴ വരുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും തോന്നുക.
ആ, കാണുന്നില്ല.
മഴ കൂടി വരുന്നുണ്ട്.
വീടിനടുത്തെത്തിയപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ നിർത്തി. കോളിഫ്ലവർ പൊരിച്ചതും ബോണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവരത് തന്നത്. പക്ഷെ അത് എഗ്ഗാണ്, എഗ് ബജിയാണ് കേട്ടോ. അങ്ങനെ അതും ചായ ഞാൻ കുടിക്കൂല, ചായ ഏട്ടനും മോനും ചായയും, എനിക്ക് കാപ്പിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഏട്ടൻ കാപ്പി എടുക്കാൻ വേണ്ടി പോയതാണ് അവിടേക്ക്.
വാവ എന്താ കഴിക്കുന്നേ? എന്താ കഴിക്കുന്നേ? കറി.
മലയാളീൻ്റെ കട തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മലയാളീസിൻ്റെ ഇങ്ങനെയുള്ള കടകളൊക്കെ ഒരുപാട് മാക്സിമം മലയാളീസിൻ്റെ തന്നെയാണ് കേട്ടോ ഉള്ളത്.
ഇതെന്താ നോക്കാം. ആ, ഇത് എഗ് ബജിയാണ്, എഗ് ബജി.
ഇത് എഗ് ബജിയാണ്, അതുകൊണ്ട് ഞാനത് കഴിക്കാൻ എനിക്കിഷ്ടമില്ല. ഏട്ടൻ കാപ്പിയും ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്നായാലും ഈ കാപ്പി ചായ കുടിക്കുന്ന വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ കഴിക്കാമല്ലോ, അങ്ങനെ കഴിക്കുക അത്രയേ ഉള്ളൂ. ഒരു ശീലമാക്കാൻ പാടില്ലല്ലോ. ഇവിടെയും നമ്മൾ കുറേ ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങാൻ മഴ നിൽക്കും നിൽക്കും എന്ന് വിചാരിച്ച് കാത്തു നിന്നു. പക്ഷെ മഴ നിന്നില്ല. അവസാനം മഴയും കൊണ്ടിട്ട് തന്നെയാണ് ഇവിടെയും പോയിട്ട് അതൊക്കെ വാങ്ങിച്ച് വന്നത് കേട്ടോ. രണ്ടു പ്രാവശ്യം ഇനി എന്തെങ്കിലും അസുഖം പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. നന്നായിട്ട് മഴ നനഞ്ഞിട്ടുണ്ട്. ബാക്കിൽ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെയാണ്. മട്ടയാണ് കേട്ടോ, പാലക്കാടൻ മട്ടയാണ് ഈ വാങ്ങിയത്. ഇവിടുന്ന് സാധാരണ കിട്ടുന്ന റൈസൊന്നും എനിക്ക് ഏട്ടനൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളെങ്ങനെ കഴിച്ചു നോക്കിയിട്ടൊന്നും ചോറ് വെച്ചിട്ടേ റെഡി ആവുന്നില്ല. അങ്ങനെ അവസാനം പാലക്കാട് മട്ട അവൈലബിൾ ആണ് എല്ലായിടത്തും. അപ്പം അങ്ങനെ അത് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഏട്ടനും വാവയൊക്കെ ചായയും സ്നാക്സൊക്കെ കഴിച്ച് ഞാൻ കാപ്പിയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Until then bye.